ഹായ് ഗൈസ്, ഇന്ന് 16 ജൂലൈ 2024. Jobsziyaയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എന്താണല്ലേ, ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിന് കീഴിൽ 10ാം ക്ലാസ്സുകാർക്ക് ജോലി നേടാനിതാ ഒരു സുവർണ അവസരം. പരീക്ഷയില്ലാതെ വീടിനടുത്ത് തന്നെയുള്ള പോസ്റ്റ് ഓഫീസിൽ നമുക്ക് സ്ഥിര ജോലി നേടാം. 44,228 ഒഴിവുകൾ. 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രാമീൺ ഡാക് സേവക് പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. SSLC ആണ് അടിസ്ഥാന യോഗ്യത. പരീക്ഷയില്ലാതെ നേരിട്ട് ജോലിക്കായി അപേക്ഷിക്കാം. ആകെ 44,228 ഒഴിവുകളിലേക്കാണ് മെഗാ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. കേരളത്തിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് 5 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. ഇനി തസ്തികയും ഒഴിവുമാണ് പറയുന്നത്. ഇന്ത്യ പോസ്റ്റ് സർവീസിന് കീഴിൽ ഗ്രാമീണ ഡാക് സേവക് പോസ്റ്റിലേക്ക് നിയമനം. പോസ്റ്റ്മാൻ, പോസ്റ്റ് മാസ്റ്റർ റിക്രൂട്ട്മെന്റുകളാണ് നടക്കുന്നത്. ആകെ 44,228 ഒഴിവുകളാണുള്ളത്. ഇന്ത്യയൊട്ടാകെയാണ് നിയമനം. കേരളത്തിൽ 2433 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്ക് ഇളവുണ്ടായിരിക്കും. യോഗ്യത പറയുന്നത് 10ാം ക്ലാസ് വിജയം. അതാത് സംസ്ഥാനങ്ങളിലെ മാതൃഭാഷ ഒരു വിഷയമായി പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. ശമ്പളം വരുന്നത് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 10,000 രൂപയാണ് അടിസ്ഥാന ശമ്പളം. ഇത് 29,380 രൂപ വരെ ഉയരാം. ഇനി അപേക്ഷ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. വനിതകൾ, SC, ST, transgender, PWD വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസില്ല. മറ്റുള്ളവർ ഓൺലൈനായി 100 രൂപ ഫീസ് അടക്കണം. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കുക. ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് 5 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.